ഒരു ഒരു നിറസാന്നിധ്യം അല്ലേ?
പട്ട് ആ പട്ടുറും ആ പട്ടുറുമാൽ എന്ന് പറയുന്ന ഒരു ആ റിയാലിറ്റി ഷോയിൽ കൂടിയിട്ട് അവർ ജനങ്ങൾ നമ്മൾ അവരെ നമ്മൾ ജന നമ്മളിപ്പോൾ നല്ല നല്ലതാക്കണോ മോശമാക്കണോ എന്ന് നമ്മൾ ചോദിക്കുന്നത് നമ്മളെ ജനങ്ങൾ തന്നെയാണ്, നമ്മളെ ആസ്വാദകർ തന്നെയാണ്.
ആ ഒരു ആ അതെ അതെ അതെ
അവർക്ക് എന്താണ് ഇഷ്ടമുള്ളത് അത് നമ്മൾ കൊടുത്താൽ തീർച്ചയായും അവർ സ്വീകരിക്കും.
അവർ സ്വീകരിക്കും. ഉം.
ആ അതിൻ്റെ ഏറ്റവും തെളിവായിരുന്നു മാസം എല്ലാ മാസങ്ങളും പോകാൻ പറ്റുന്ന ഒരു ഇത് സമയമുണ്ടായിരുന്നു ലോക്ക്ഡൗണിന് മുമ്പൊക്കെ.
ആ ഏ ആ അതെ ആ
നമുക്ക് ഏത് ഏത് എല്ലാ ഈ മാസം ഒരു പരിപാടി കഴിഞ്ഞു, അല്ല അടുത്ത അല്ലെങ്കിൽ ഒരു മാസം തന്നെ രണ്ടുപേരും എടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ജനങ്ങൾ അംഗീകരിക്കുന്നതുകൊണ്ട് തന്നെയാണ്. പിന്നെ അതല്ല നമ്മളാ അവരോടുള്ള പെരുമാറ്റം. നമ്മളിപ്പോൾ ഒരു ഷോ കഴിഞ്ഞ് രണ്ടാം ആ ആ രണ്ടാമത്തെ ഷോ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവർ ഇതിൽ നന്നായി ധാരാളം കലാകാരന്മാരെ കൊണ്ട് നടത്തുന്ന പരിപാടി നടത്തുന്ന സ്പോൺസറാണ്.
എന്താണോ കൊടുക്കുന്നത് അല്ലേ? അത് കിട്ടും. ആ
അപ്പോൾ ഈ സ്പോൺസർമാർക്ക് എന്ത് ചെയ്യണം?
യെസ്.
അപ്പോൾ അവർക്കത് അറിയും, അവ അറിയാം. അപ്പോൾ പിന്നെ പ്രോഗ്രാം പ്രോഗ്രാം ഒരു ഉഷാറാക്കാൻ എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് ഒരു പരിപാടി ഒതുങ്ങിയിരിക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് അടിച്ചു പൊളിക്കണം പരിപാടി എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ.
ഇറങ്ങും അല്ലേ? ഇറങ്ങിക്കോളും അവർ.
ആ ഇപ്പോൾ ഗൾഫിൽ ഇപ്പോൾ ഓൾറെഡി ഒരു ധാരാളം ആൾക്കാർ അവിടെ പരിപാടി കാണാൻ വരുന്നു.
ആ
അവരൊക്കെ പല ജോലിൻ്റെ ഇടയിൽ നിന്നൊക്കെ മാറി ഒന്നൊരു റിലാക്സ് ആകാണ്ട് വരുമ്പോൾ നമ്മ അവരെ കരയിപ്പിച്ചാൽ നടക്കുമോ?
യെസ്.
ഇല്ല, അവരെ സന്തോഷിപ്പിക്കുക തന്നെ വേണം. അപ്പം അതിൻ്റെ ആ ഇത് നമ്മൾ പാടിക്കഴിഞ്ഞാൽ കൈയടിയിലെ കൂടി നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും.
ഈ ഈ ഓഡിയൻസ് യെസ് യെസ് ആ യെസ് യെസ് ഓഡിയൻസിനെ നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇവിടുത്തേതും നമ്മളവിടെ പോകുമ്പോൾ മലയാളികൾ തന്നെ എന്നിരുന്നാലും അതിൻ്റെ ഒരു യെസ്
ആ രണ്ട് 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 വ്യത്യാസമുണ്ട്. പക്ഷേ പിന്നെ നമ്മൾ അവിടെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും അങ്ങനെ കുറവായി പറയില്ല. ഏത് എല്ലാത്തിനും ഇനിയിപ്പോൾ നമ്മൾ പാടെ പോയിട്ട് അറബി പാട്ട് പാടിയാലും കൈയടിക്കും.
ആ <laughs> വിവരം അറിയാം.
പക്ഷെ ഇവിടെ നിന്ന് ഒരു കൈ പാടിക്കഴിഞ്ഞാൽ പറഞ്ഞത് ആ അറബി കണ്ട കൊല്ലുമായിരുന്നു പറയും.
യെസ് <laughs> അതെ അതെ.
പക്ഷെ അത് രസത്തിന് പറയുന്നതാണ്. പക്ഷെ നാട്ടിലെ സപ്പോർട്ട് ഇല്ലാണ്ട് ഒരിക്കലും നമുക്ക് അങ്ങോട്ടും സപ്പോർട്ട് കിട്ടില്ല. ആദ്യം നമ്മൾ വീട്ടിൽ സപ്പോർട്ട് ഉണ്ടാക്കണം, നാട്ടിലെ സപ്പോർട്ട്, എന്നിട്ട് പുറത്ത് സപ്പോർട്ട് ഉണ്ടാക്കണം. ഇതെല്ലാം സപ്പോർട്ട് നമുക്ക് ഉണ്ടായിരിക്കണം.
ആ, ആ, ആ. ആ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ ഇവിടെ കൂടെ ഒരാൾ മാത്രം ഒഴിഞ്ഞു നിൽക്കുകയാണ്, രണ്ടാളുണ്ട്.
ഇങ്ങനെ രണ്ടാളുണ്ട്.
ആ, ഭാര്യ ഇവിടെ ഇല്ല.
ആ
ആ, അദ്ദേഹത്തെ കൂടി കുറിച്ച് പറയാതെ നമ്മൾ പോയാൽ എത്രത്തോളം സപ്പോർട്ടാണ്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു
ഭാര്യ ഭാര്യ എന്ന് പറയുന്നത് നമ്മുടെ ഞാൻ പറഞ്ഞ ഗുരുനാഥൻ ഇബ്രാഹിം പിരിച്ചയുടെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിൻ്റെ മകളാണ്, സാഹിറ എന്നാണ് പേര്. സാഹിറ നമ്മുടെ കല്യാണം കഴിഞ്ഞത് മുതൽ നമ്മ എൻ്റെ ജോലി ഇന്നതാന്നുള്ളത് ആദ്യം ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെയാണല്ലോ ജോലി.
ആ
അപ്പോൾ അത് മനസ്സിലാക്കി അത് പെരുമാറുന്ന ഒരാളാണ് വേണമെന്ന് പറയുമ്പോൾ പിന്നെ അവൾ പറഞ്ഞു അതിനെന്താ പ്രശ്നമുള്ളത്, നിങ്ങളൊരു ജോലിയല്ലേ. പക്ഷേ ഇപ്പം എൻ്റെ ഈ സ്റ്റുഡിയോയിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നതും ഞാൻ പറയുമ്പോൾ എനിക്ക് പാട്ടൊക്കെ എഴുതി തരുന്നത് വൈഫാണ്. നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്നുള്ളത്.
ഉം. ആ, ഇനിയിപ്പോൾ നമുക്ക് ഈ നമ്മൾ കുറേ കാര്യങ്ങൾ പറയുമ്പോഴും എന്തായാലും താങ്കളുടെയൊക്കെ ഓഡിയൻസ് പ്രതീക്ഷിക്കുന്ന, നമ്മുടെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന പാട്ടായിരിക്കും. വീണ്ടും ഒരു പാട്ട് കൂടി നമുക്കൊന്ന് കൊടുത്താൽ.